എല്ലാവർക്കും പറയാനുള്ളത് ഫൈസൽ, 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 വിശ്വാസ്യത, വിശ്വാസ്യത, വിശ്വാസ്യത. തിരൂരിലേക്ക് കനക എത്തുമ്പോൾ എന്താണ് പറയാനുള്ളത് ഫൈസലിന്?
ഏകദേശം കാൽ നൂറ്റാണ്ടായി ഫൈസൽ ജ്വല്ലറി എന്നൊരു പേരിലാണ് നമ്മളിവിടെ ഷോപ്പ് ഉണ്ടായിരുന്നത്. നമ്മൾ വളരെ വിശ്വസ്തയോടെ എല്ലാ കസ്റ്റമേഴ്സിനും അവർക്ക് അനുസൃതമായ രീതിയിലാണ് നമ്മളിവിടെ വിപണനം ചെയ്തത്. ഗോൾഡാണെങ്കിലും സിൽവർ ആണെങ്കിലും എല്ലാം. ആ വിശ്വസ്തതയുടെ ഇതാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഓരോ കസ്റ്റമേഴ്സിനെയും നമ്മൾ വിളിച്ച് അവരെ ഓർമ്മപ്പെടുത്തി അവർ നമ്മളോട് ചോദിക്കുന്നുണ്ട്, എന്താണിത് ലേറ്റ് ആകുമ്പോൾ, ഇത് തുറക്കാൻ ലേറ്റ് ആകുമ്പോൾ എന്തുകൊണ്ടാണ് നിങ്ങൾ തുറക്കുന്നത്, ഞങ്ങൾ വേറെ എവിടെ ഞങ്ങൾ പോവുക. അവരൊക്കെ നമ്മളെ മറ്റൊരു ബ്രാഞ്ചായ കനകയിലേക്ക് നമ്മൾ വിളിച്ചു വരുത്തി അവിടുന്ന് ഇത് ചെയ്തിരുന്നു. എന്തായാലും ഇതിപ്പോൾ ഇത് നമ്മൾ രണ്ടാമതിങ്ങനെ ഫൈസൽ ജ്വല്ലേഴ്സ് എന്ന ഒരു സ്ഥാപനം ഇതിലേക്ക് മെർജ് ചെയ്യാനുള്ള കാരണം ഇതിൻ്റെ കനക ഗ്രൂപ്പിൽ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. കനക മഹൽ ജ്വല്ലറി, കനക ടെക്സ്റ്റൈൽ, അങ്ങനെ കനക റിയൽ ഹോസ്പിറ്റൽ, അങ്ങനെ എല്ലാം കൂടി ഒരൊറ്റ ബ്രാൻഡ് നെയിമിലേക്ക് കൊണ്ടുവരാന്നുള്ള ഒരൊറ്റ ഉദ്ദേശമാണ് നമ്മൾ ഇവിടെ ഉണ്ടായിരുന്ന ഫൈസൽ ജ്വല്ലറി നേരെ കനകയിലേക്ക് മാറിയത്.
തിരൂരിലെ ഒരു വലിയ ജനസമൂഹമാണ് ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തത്. ഒരു പക്ഷേ താങ്കളോടുള്ള കമ്മിറ്റ്മെന്റ്, കനകയോടുള്ള വിശ്വാസ്യത, തിരൂരുകാർ ഈ ഒരു കനകയെ ഏറ്റെടുക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.
100%. കാരണം ഫൈസൽ ജ്വല്ലേഴ്സിനെ അവരെങ്ങനെ ഏറ്റെടുത്തോ അതേപോലെ കനകയെ അതിലേക്കാൾ അപ്പുറത്തേക്ക് ഏറ്റെടുക്കുന്ന 100% ഉറപ്പാണ്. കാരണം എന്താ വെച്ചാൽ ഇവിടെ ഇപ്പോൾ നമ്മൾ ഒരുപാട് കളക്ഷനാണ്, അന്ന് ഫൈസൽ ജ്വല്ലേഴ്സിനേക്കാൾ ഒരുപാട് കളക്ഷനാണ്. ഡയമണ്ട്സിലായാലും 18 ക്യാരറ്റിലായാലും ഗോൾഡിലായാലും സിൽവറിലായാലും ഒരുപാട് കളക്ഷനാണ് നമ്മളിവിടെ വെച്ചിട്ടുള്ളത്. അത് എന്തായാലും എല്ലാവർക്കും അനുസൃതമായ പണിക്കൂലിയിൽ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഇത് മലപ്പുറം ജില്ലയിൽ തന്നെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നമുക്ക് കൊടുക്കാൻ കഴിയും. നമ്മൾക്ക് സ്വന്തം വർക്ക്ഷോപ്പ് ഉണ്ട്, അതുകൊണ്ട് തന്നെ അവിടുന്ന് മേക്ക് ചെയ്തിട്ടാണ് നമ്മളിവിടെ ഇത് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും 100% കനകയെ ഫൈസലിനെ ഏറ്റെടുത്ത പോലെ ഈ ജനങ്ങൾ, ഈ നാട്ടിലെ ജനങ്ങളെ ഏറ്റെടുത്തു. അത് നിങ്ങൾ കണ്ടില്ലേ?
30 വർഷത്തെ പാരമ്പര്യം എങ്ങനെയാണ് ഈ ഒരു ഫീൽഡിലേക്ക് എങ്ങനെ ആ ഒരു ആരംഭ കാലഘട്ടം ഒന്ന് ജസ്റ്റ് ഒന്ന് പറയൂ, എന്താണ്, എങ്ങനെയാണ്?
ഇത് കനക എന്നൊരു ഗ്രൂപ്പ് കുഞ്ഞിപ്പ ഹാജി, സൈതലവി ഹാജി, പിന്നെ അവരുടെ ഒരു ഇളയച്ചൻ, ഇവർ മൂന്നാളും കൂടി 30 വർഷമൊക്കെ ഞങ്ങൾ വാപ്പന്മാർ ഒരു 30 വർഷം മുന്നേ തുടങ്ങിയ ഒരു സംരംഭം കനക മഹൽ ജ്വല്ലറി എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത്. പിന്നെ അത് കുറച്ച് കഴിഞ്ഞ് അത് കനക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് വന്നു. പിന്നെ അതിലൂടെ കനക സിൽക്സ് വന്നു, പിന്നെ ഹോസ്പിറ്റൽ വന്നു, ആയുർജീവ ആയുർവേദിക് ഹോസ്പിറ്റൽ വന്നു. അങ്ങനെ ഒരുപാട് സംരംഭങ്ങൾ അങ്ങനെ തുടങ്ങി. പിന്നെ ഇത് അതിനുശേഷം ഒരു 20 വർഷങ്ങൾക്ക് ശേഷം മുമ്പ് ഞാൻ തനിച്ച് തുടങ്ങിയൊരു ജ്വല്ലറി ആയിരുന്നു എൻ്റെ പേരിൽ ഫൈസൽ ജ്വല്ലറി. അത് ജനങ്ങളെല്ലാം ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ എല്ലാം ഒരൊറ്റ ഗ്രൂപ്പിൽ. ഇനി ഞങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഒരുപാട് പ്ലാൻസ് ഉണ്ട്. ജ്വല്ലറികൾ ഇപ്പോൾ കേരളം മൊത്തം തുടങ്ങണം എന്നുള്ളൊരു ഉദ്ദേശമുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒറ്റ ബ്രാൻഡിലേക്ക് കൊണ്ടുവരിക എന്നുള്ള നെയിമിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഇതുകൊണ്ടാണ് ഈ
ഈ കാലഘട്ടത്തിൽ ഏറ്റവും നല്ലൊരു ഇൻവെസ്റ്റ്മെന്റ് ആണ് സ്വർണം. എന്താണ് സ്വർണം എടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളോട് പറയാനുള്ളത്?
സ്വർണം ഈ ലോകത്തിലെ ഏറ്റവും വാല്യൂ ഉള്ള മെറ്റലാണ് ഗോൾഡ്. എങ്ങനെ അവർ ഓർണമെൻറ്റ്സ് ആയിട്ട് എടുത്തു വെച്ചാലും അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റായി വെച്ചാലും അതിലൊരിക്കലും ഒരു ഉപഭോക്താവിന് നഷ്ടം വരില്ല. കാലങ്ങൾ കഴിയുന്തോറും നാട്ടിൽ ഇതിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റിനനുസരിച്ച് അവൈലബിലിറ്റി ഇല്ല. അപ്പോൾ കാലങ്ങൾ കഴിയുന്തോറും ഇത് എന്തായാലും ഒരു അസറ്റായിട്ട് അവിടെ ഉണ്ടാവും. എത്ര എത്ര റേറ്റ് കൂടി ഇപ്പോൾ 74,000 അത് എടുത്തു വെച്ച് ഒരു 6 മാസം കഴിഞ്ഞാൽ അതിൻ്റെ ഒരു 15% അതിൻ്റെ ഗ്രോത്ത് ഉണ്ടാവും. അപ്പോൾ എങ്ങനെ വിശ്വസിക്കാൻ പറ്റിയ ഒരു മെറ്റലാണ് ഗോൾഡ് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
എന്താണ് തിരൂരുകാരോട് അവസാനമായി പറയാനുള്ളത്?
ഒന്നുമല്ല, എന്നെ ഇഷ്ടപ്പെടുന്ന തിരൂരുകാർ അവരെൻ്റെ ഈ പ്രോഗ്രാം വളരെ ഇപ്പോൾ ഉദ്ഘാടനം വളരെ ഭംഗിയാക്കി തന്ന് എല്ലാവർക്കും എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദിയുണ്ട് ഈ പ്രോഗ്രാമിന് വന്ന എല്ലാവരും.
വരും കാലങ്ങളിലും എല്ലാവരുടെയും സഹായം.
എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഉണ്ടാവും, അത് 100% ഉറപ്പാണ്. അങ്ങനെയാണ് ഞാനും എൻ്റെ തിരൂരുകാരും എൻ്റെ നാട്ടുകാരും കൂടിയുള്ള ബന്ധം.